വിശുദ്ധ ബൈബിളിലെ ഗോൾഡൻ വേർഡ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന വാക്യമുണ്ട്, യോഹന്നാൻ മൂന്ന് പതിനാറ്. എന്തെന്നാൽ തന്നിൽ വിശ്വസിക്കുന്ന യാതൊരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഈ വചനത്തോട് ചേർത്ത് വയ്ക്കാവുന്ന മറ്റൊരു വാക്യമുണ്ട്, റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യം. ഈ വാക്യം സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ കലവറ തുറക്കുന്ന ഒരു താക്കോലാണ്. സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ അവനെ നമുക്കായി ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സമസ്തവും നമുക്ക് ദാനമായി തരാതിരിക്കുമോ? യോഹന്നാൻ മൂന്ന് പതിനാറിൽ പറഞ്ഞു, തൻ്റെ ഏകജാതനെ നമുക്കായി നൽകാൻ തക്കവിധം അത്രമാത്രം ദൈവം നമ്മെ സ്നേഹിച്ചു. റോമ എട്ട് മുപ്പത്തിരണ്ടിൽ പറയുന്നു, സ്വന്തം പുത്രനെ നമുക്കായി തന്ന സ്ഥിതിക്ക് ഇനി അവനോട് കൂടെ സമസ്തവും. ഒരു മനുഷ്യൻ ജനിച്ച് ജീവിച്ച് മരിച്ച് നിത്യതയിൽ എത്തിച്ചേരുന്നത് വരെ സകലതും ദാനമായി തരാതിരിക്കുമോ? ആരോടുകൂടെ? യേശുവിനോട് കൂടെ. യേശു നമ്മിലുണ്ട് എങ്കിൽ ആ ഒരു വെളിപാട്, ആ ഒരു ഉറപ്പ് നമുക്കുണ്ട് എങ്കിൽ യേശുവിനോട് കൂടെ നമുക്കാവശ്യമുള്ള സകല നന്മകളും നമ്മെ തേടി വന്നിരിക്കും. കന്യകാമറിയവും ജോസഫും കൂടി പേരെഴുതിക്കുവാനായി ബത്ലഹേമിലേക്ക് പോയപ്പോൾ, ബത്ലഹേമിൽ ചെന്നപ്പോൾ പെട്ടെന്ന് മറിയത്തിന് പ്രസവവേദന ആരംഭിച്ചു. ഒരു കാലിത്തൊഴുത്തിൽ യേശുവിന് അവർക്ക് ജന്മം കൊടുക്കേണ്ടതായിട്ട് വന്നു. ആ സമയത്തുണ്ട് ചില ആട്ടിടയന്മാർ ഉണ്ണിയേശുവിനെ കാണുവാനായിട്ട് വരികയാണ്. അവർ വന്നു കണ്ടു, സന്തോഷത്തോടെ അവർ മടങ്ങിപ്പോയി. അപ്പോഴുണ്ട് കർത്താവിൻ്റെ ഒരു ദൂതൻ ജോസഫിന് പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുന്നു, ജോസഫേ, നീ മറിയത്തെയും കുഞ്ഞിനെയും കൂട്ടി വേഗം ഈജിപ്തിലേക്ക് പോയിക്കൊള്ളുക. കുഞ്ഞിനെ വധിക്കുവാനായിട്ട് ഹെറോദോസിൻ്റെ പട്ടാളക്കാർ പുറകെ വരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സ്ഥലം വിട്ടുകൊള്ളുക. ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈജിപ്തിൽ നിന്ന് നീ മടങ്ങിപ്പോന്നേക്കരുത്. ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ആകെ പ്രയാസപ്പെട്ട് കാണും. കാരണം പേരെഴുതിച്ചിട്ട് വേഗത്തിൽ മടങ്ങിപ്പോകാനുള്ള തയ്യാറെടുപ്പുകളുമായിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് മറിയത്തിന് പ്രസവവേദന ആരംഭിക്കുന്നതും കുഞ്ഞിന് ജന്മം കൊടുക്കുന്നതുമൊക്കെ. ഇനി ഈജിപ്തിലേക്ക് പോകണമെങ്കിൽ വളരെ റിസ്ക് പിടിച്ച കാര്യമാണ്. മാത്രമല്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചില നാളുകൾ തന്നെ അവിടെ താമസിക്കേണ്ടതായിട്ട് വരും. ചെന്ന ഉടനെ ഒരു ജോലിയും പണിയൊന്നും കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം അവിടെ ഒരു പരിചയവുമില്ലാത്ത നാടാണ്. ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആയിട്ട് ആരും അവിടെ കാണത്തില്ല. ഒരു ജോലി സംഘടിപ്പിക്കുന്നത് വരെ ചെലവ് കഴിയാനുള്ള കാശ് വേണം. ഒരു വീട് വാടകയ്ക്ക് എടുക്കണം. ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും കാര്യങ്ങളൊക്കെ നോക്കണം. ഇതിനെല്ലാം ധാരാളം പണം ആവശ്യമുണ്ട്. പക്ഷേ ആവശ്യത്തിനുള്ള പണം പോക്കറ്റിലില്ല. എന്തു ചെയ്യും? നിശ്ചയമായും ഒരു ഭർത്താവ് എന്ന നിലയിൽ ജോസഫ് ഒത്തിരിയേറെ ആകുലപ്പെട്ട് കാണും. അങ്ങനെ ഭാരപ്പെട്ട് നിൽക്കുമ്പോഴുണ്ട് പുറത്ത് ഒരു കുളമ്പടി ശബ്ദം കേൾക്കുന്നു. പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ആദ്യത്തെ കാഴ്ചയിൽ തന്നെ മനസ്സിലായി, സാധാരണക്കാരല്ല, രാജാക്കന്മാരാണ്, വലിയ ആൾക്കാരാണ്. അവർ വന്ന് ഉണ്ണിയേശുവിനെ അമ്മയായ മറിയത്തോടൊപ്പം കണ്ട് ആരാധിച്ചു. നോക്കുക, അവർ പോകാൻ നേരത്ത് ജോസഫിനെ വിളിച്ച് ഉണ്ണിയേശുവിനുള്ള സമ്മാനമായിട്ട് മൂന്ന് പേരും ഓരോ ഗിഫ്റ്റുകൾ കൊടുത്തു. അവർ മടങ്ങിപ്പോയി. ജോസഫ് ആ ഗിഫ്റ്റുകളിലെ ആദ്യത്തെ പാത്രം തുറന്നപ്പോൾ തന്നെ വാസ്തവമായിട്ടും അദ്ദേഹത്തിൻ്റെ കണ്ണു തള്ളിപ്പോയിട്ടുണ്ട്. അത് നിറച്ചും സ്വർണമാണ്. ഈ സ്വർണം ജോസഫ് എന്ത് ചെയ്തു കാണും? മറിയത്തിനൊരു മാലയോ ഒരു വളയോ പണിതിട്ട് കൊടുക്കാമെന്ന് അദ്ദേഹം തീരുമാനിച്ചു കാണുമോ? അതോ ഈ സ്വർണം ഈജിപ്തിലെ കച്ചവടക്കാർക്ക് കൊണ്ടുപോയി വിറ്റിട്ട് ആവശ്യത്തിനുള്ള പണം സമ്പാദിച്ച് ഒരു വീട് വാടകയ്ക്കെടുക്കാൻ, ഒരു ജോലി കിട്ടുന്നത് വരെയുള്ള കാര്യങ്ങൾ നടത്തുവാൻ ഈ സമ്പത്ത് നിശ്ചയമായിട്ടും ഉപകരിച്ചിട്ടുണ്ട്. നോക്കുക, ഈശോ അവരുടെ ഉള്ളിൽ വന്നപ്പോൾ അവർക്കാവശ്യത്തിനുള്ള സമ്പത്ത് അവരെ തേടി വരികയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിലെ ചില നിർണായക സന്ദർഭങ്ങളിൽ, ഒരുപക്ഷെ സഹായത്തിന് ആരുമില്ലാത്ത ഒരു അവസരത്തിൽ, സാഹചര്യങ്ങളൊക്കെ നമുക്ക് പ്രതികൂലമായി നിൽക്കുമ്പോൾ, എങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് വിചാരിച്ച് ഭാരപ്പെടുമ്പോൾ, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ചില നന്മകൾ നിങ്ങൾ പോലും അറിയാത്ത വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ അത് നിങ്ങളെ തേടി വരും. എപ്പോൾ? ക്രിസ്തു നിങ്ങളിലുണ്ട് എങ്കിൽ. അതാണ് റോമ എട്ട് മുപ്പത്തിരണ്ടിൽ പറയുന്നത്, സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ അവനെ നമുക്കായി ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സമസ്തവും നമുക്ക് ദാനമായിട്ട് തികച്ചും സൗജന്യമായിട്ട് തരാതിരിക്കുമോ? ഇതിൻ്റെ അർത്ഥം നമ്മൾ അധ്വാനിക്കരുതെന്നോ ജോലി ചെയ്യരുതെന്നോ പണം സമ്പാദിക്കരുതെന്നോ എന്നുള്ള അർത്ഥമൊന്നുമില്ല. നിശ്ചയമായിട്ടും അതെല്ലാം നമുക്ക് ആവശ്യമാണ്. എന്നാൽ ജീവിതത്തിലെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ജീവിതം വഴിമുട്ടി എന്ന് തോന്നുമ്പോൾ, എല്ലാ വാതിലുകളും അടഞ്ഞുവെന്ന് തോന്നുമ്പോൾ ദൈവത്തിൻ്റെ അതിശയകരമായ കരുതൽ നമ്മെ തേടിയെത്തുക തന്നെ ചെയ്യും. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങളെ തേടി വരും. ഹല്ലേലൂയ. കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.